ചേട്ടന് കണ്ണ് കാണത്തില്ലേ?
അല്ല, കാണത്തില്ല.
ചേട്ടനെ തല്ലിയോ അവര്?
ആ, എന്നെ ആ തല്ലി, എന്നെ തല്ലി.
തല്ലിയില്ലേ?
ആ തല്ലി എന്റെ ചേ എന്റെ അനിയനെ അടിച്ച് കണ്ടമാനം ചൂരുണ്ട് ഇവിടെ വെച്ച് അടിച്ച് അവിടെ ഒട്ടും കാണത്തില്ല.
നിങ്ങൾ അടി, നിങ്ങൾ കണ്ണ് കാണാൻ പാടില്ല, കാഴ്ചയില്ല.
ആ രണ്ട് ഇന്നും.
നിങ്ങളെ തല്ലി, ചൂരലെ തല്ലി, ആ പൊക്കമുള്ള ആളല്ലേ തല്ലിയത്?
ആ അതെ.
നമ്മളൊരു സാധാരണ മനുഷ്യനാവുക, മനുഷ്യനായതിനു ശേഷം മനുഷ്യാവകാശ പ്രവർത്തനങ്ങളൊക്കെ ഇറങ്ങുക എന്നുള്ളത് മനുഷ്യൻ വരണം എന്നുള്ളൊരു ധാർഷ്ട്യഭാവത്തിലുള്ള സംസാരമായിരുന്നു. പിന്നീട് പിന്നീട് ഞാൻ പറഞ്ഞു എനിക്ക് നോട്ടീസ് തരണം എന്ന് പറഞ്ഞപ്പോൾ നോട്ടീസ് തന്ന് നമ്മൾ അവിടെ ചെന്ന് മൊഴി കൊടുക്കുകയാണ് ഉണ്ടായത്. ഇപ്പൊ അതിന്റെ ആ കേസ് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വിചാരിക്കും ഇവരെല്ലാം ഒന്നാണെന്ന്. ഒന്നല്ല. മനുഷ്യാവകാശ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആൾക്കാരൊക്കെ അതിനകത്ത് ഒരു സംഘടന രൂപീകരിച്ച് അതിന്റെ പേരിൽ തട്ടിപ്പടർന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ പോലും യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ സ്വന്തം സത്വത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അങ്ങനെ ഒരു സംഘടനയാണ് ഞാനീ പറഞ്ഞത്.
ശരിക്കും മനുഷ്യാവകാശ പ്രവർത്തനത്തിന്റെ മറവിൽ മനുഷ്യാവകാശത്തെ ഒരു കച്ചവടമാക്കി മാറ്റിയിട്ടുള്ള ആ, പല സംഘടനകളുണ്ട്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
അങ്ങനെ എന്തെങ്കിലും നേരിട്ടറിയാമോ?
ഒരു നമുക്ക് പേരെടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും നമുക്ക് നേരിട്ടറിയാവുന്ന ആൾക്കാരുണ്ട്. നമ്മളെല്ലാ
ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു സിവിലിയനാണ്. എനിക്ക് നിങ്ങൾ ചെയ്യുന്ന നടപടി റെക്കോർഡ് ചെയ്യാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. അത് ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ഏ കേട്ടോ, താങ്കളോടാ പറഞ്ഞത്. എനിക്ക് ഞാനൊരു സിവിലിയനാണ്. ആ റെക്കോർഡ് ചെയ്യും, റെക്കോർഡ് ചെയ്യും.
നമ്മൾ ഇരു കാലുകളുള്ള മൃഗങ്ങളായി ജീവിക്കുന്ന കാലഘട്ടമാണിത്. അതായത് ആ മൃഗങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് കേരള പോലീസിലാണ്. ആ പോലീസ് മേഖലയിലുള്ള ആളുകളെ ഇങ്ങനൊരു ചോദ്യം ചെയ്യലിലൂടെ നമുക്ക് ഉണർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ പരം വലുത് വേറൊന്നുമില്ല.
ആരും ആയിക്കോട്ടെ, നാട്ടു റോട്ടിലിട്ട് തല്ലാൻ ഇയാൾക്കാരും അധികാരം കൊടുത്തത്? ആരാണ് അധികാരം കൊടുത്തത്? സാറിന് ആരാണ് അധികാരം തന്നത്? മർദ്ദിക്കാൻ ആരാണ് അധികാരം തന്നത്? വടി വെച്ച് ചൂരിൽ വെച്ച് ഇവരെ തല്ലാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? റൂൾ അറിയത്തില്ല, ഞാൻ പഠിപ്പിച്ചു തരാം. റൂൾ അറിയ.
ബ്ലൈൻഡ്സ് ആയിട്ടുള്ള കുറെ ആൾക്കാരെ അന്ന് പോലീസ് ഉപദ്രവിച്ച ഒരു സംഭവം ഉണ്ടായല്ലോ, ഇൻസിഡന്റ് ഉണ്ടായല്ലോ, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അതെ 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 ഇല്ല, ഞാൻ എന്റെ കുടുംബവുമായിട്ട് പള്ളിയിലേക്ക് പോവുകയായിരുന്നു. അവിടെ നാഗമ്പടം പള്ളിയിൽ സ്ഥിരമായി സന്ദർശിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന സാഹചര്യത്തിൽ ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പടക്കം പൊട്ടുന്ന പോലത്തെ സൗണ്ട് കേട്ടാ നോക്കിയത്. നോക്കിയപ്പോൾ വഴിയരികിൽ കിടക്കുന്ന നിരാലംബരായിട്ടുള്ള മനുഷ്യരെ അകാരണമായിട്ടൊരു ബൊലേറോയിൽ വന്നിറങ്ങിയ വന്നിറങ്ങിയ പോലീസുകാരെല്ലാവരും കൂടെ, അത് ചെറിയ പോലീസുകാരല്ലല്ലോ, നമ്മുടെ കേരള പോലീസിലെ ഗടാഗടിയന്മാര് വലിയ ചൂരൽ വടിയൊക്കെ ഇട്ട് ഓടിച്ചിട്ട് തല്ലുക. തല്ലുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, എന്തെങ്കിലും കാരണം വേണ്ടത് ചെയ്യുന്നതിന്. അകാരണമായി ഇവരെ തല്ലുന്നതുകൊണ്ട് ഞാൻ അപ്പൊ തന്നെ എന്റെ ഫോണിന്റെ ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ എടുത്തു. ആ വീഡിയോയ്ക്കകത്ത് കാണുന്നത് ശരിക്കും പറഞ്ഞ രണ്ട് മൂന്ന് മിനിറ്റ് തല്ലുന്നതേ കാണുന്നുള്ളൂ. രണ്ടല്ല, ഒരു പത്ത് മിനിറ്റോളം അവരെ തല്ലുന്നുണ്ട്. മൃഗീയമായി തല്ലി. അതിനകത്ത് പകുതി മുക്കാലും ആൾക്കാർ ഓടി രക്ഷപ്പെടുമായിരുന്നു. അതിലുണ്ടായിരുന്ന കാലിന് വയ്യാത്ത കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാൾ മാത്രം അവിടെ വീണുപോയി. അയാളെ മൃഗീയമായിട്ട് തല്ലി. ആ തല്ലിയതിനിടയ്ക്ക് ഞാനിതിനെക്കുറിച്ച് തല്ലരുതെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത അവസാനം എന്റെ നേരെ ലാത്തി വീശാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ചുണയുണ്ടോ തൊട്ട് നോക്കാൻ പറഞ്ഞു. ഒന്ന് രണ്ടും പറഞ്ഞ് അങ്ങനെ വഴക്കായി. അവരുമായിട്ട് ഒച്ചപ്പാടും ബഹളമായി. അവസാനം നാട്ടുകാർ കൂടുന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ പോലീസുകാർ അവിടുന്ന് റിട്രീവ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാനത് സോഷ്യൽ മീഡിയ പബ്ലിഷ് ചെയ്തു. പിന്നീട് എന്താ പറയാ, നമ്മള് ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് നമുക്ക് അറിയില്ലെങ്കിൽ പോലും അതിന് നമുക്ക് എയ്ഡ് തന്ന ഒരു സംഘടനയുണ്ട്. C R S J S എന്നാണ് സംഘടനയുടെ പേര്. പിന്നീട് അങ്ങോട്ട് നടന്നതെല്ലാം നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു. കാരണം പോലീസ് ഇതേ ഇതേ ചീത്ത വിളിച്ച പോലീസ്, ഇതേ എന്നെ എന്നെ വരെ തല്ലാൻ കൈവീശിയ പോലീസ് പരാതി കൊടുത്തതിന് ശേഷം വിവിധ തരത്തിലുള്ള തൊഴിലാളി സംഘടനകളിലെ ആൾക്കാരെ വിളിച്ച് എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുക, പരോക്ഷമായി ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുക, അങ്ങനെ പല കാര്യങ്ങളുണ്ടായി. എന്നിട്ടൊന്നും നമ്മൾ പിന്നോട്ട് പോകാതെ ജയചന്ദ്രൻ സാറിന്റെ എല്ലാ സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോയി. ഇപ്പോ അതിന്റെ ഞാനിപ്പോ ക്രൈംബ്രാഞ്ചിലെ മൊഴി കൊടുത്തിട്ട് നിൽക്കുകയാണ്. മൊഴി കൊടുക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും നമുക്ക് ആർക്കും വലിയ സുപരിചിതമല്ലാത്ത രീതിയിൽ ആയിരുന്നു അവര് ആദ്യം സമീപിച്ചത്. ആദ്യം എന്നെ സമീപിച്ചത് അർജുൻ ഇവിടം വരെ വരണം എന്നുള്ളൊരു ധാർഷ്ട്യഭാവത്തിലുള്ള സംസാരമായിരുന്നു. പിന്നീട് പിന്നീട് ഞാൻ പറഞ്ഞു എനിക്ക് നോട്ടീസ് തരണമെന്ന് പറഞ്ഞപ്പോൾ നോട്ടീസ് തന്ന് നമ്മൾ അവിടെ ചെന്ന് മൊഴി കൊടുക്കുകയാണ് ഉണ്ടായത്. ഇപ്പൊ അതിന്റെ ആ കേസ് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും അന്ന് അങ്ങനെ ഒരു പിന്നെ ഒരു പോലീസ് മർദ്ദനം കണ്ടപ്പോൾ ശരിക്കും മനുഷ്യാവകാശ പ്രവർത്തനം എന്നതിലുപരി ഒരു മനുഷ്യത്വം ഉള്ള ഒരു മനുഷ്യനായിട്ടാണ് അവിടെ അർജുൻ സി പവനേരി കാണാൻ കഴിഞ്ഞത്.
ആ നമ്മൾ മനുഷ്യാവകാശ പ്രവർത്തനം എന്നുള്ളതല്ല, നമ്മളൊരു മനുഷ്യനാവുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. ഇന്നിന്റെ ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ ഇരു കാലുകളുള്ള മൃഗങ്ങളായി ജീവിക്കുന്ന കാലഘട്ടമാണിത്. അതായത് ആ മൃഗങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് കേരള പോലീസിലാണ്. ആ പോലീസ് മേഖലയിലുള്ള ആളുകളെ ഇങ്ങനൊരു ചോദ്യം ചെയ്യലിലൂടെ നമുക്ക് ഉണർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ പരം വലുത് വേറൊന്നുമില്ല. നമ്മളൊരു സാധാരണ മനുഷ്യനാവുക, മനുഷ്യനായതിനു ശേഷം മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. മനുഷ്യാവകാശ പ്രവർത്തനത്തിന്റെ പേരിൽ ഒരുപാട് ഒരുപാട് കള്ളത്തരങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്.
ഇന്നിപ്പോ ആ
എന്താ പറയാ, പണം പണം തട്ടിയെടുക്കാൻ വരെ ശ്രമിക്കുന്ന ആൾക്കാരുള്ള നാട്ടിലാണ് പ്രതിഫലേശ ഇല്ല ഇല്ലാതെ മറ്റ് കുറച്ച് ആൾക്കാർ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്.
ശരിക്കും മനുഷ്യാവകാശ പ്രവർത്തനത്തിന്റെ മറവിൽ മനുഷ്യാവകാശത്തെ ഒരു കച്ചവടമാക്കി മാറ്റിയിട്ടുള്ള പല സംഘടനകളുണ്ട്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
അങ്ങനെ എന്തെങ്കിലും നേരിട്ടറിയാമോ?
ഒരു നമുക്ക് പേരെടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും നമുക്ക് നേരിട്ടറിയാവുന്ന ആൾക്കാരുണ്ട്. നമ്മളെല്ലാവരും വിചാരിക്കും ഇവരെല്ലാം ഒന്നാണെന്ന്. ഒന്നല്ല. മനുഷ്യാവകാശ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആൾക്കാരൊക്കെ അതിനകത്ത് ഒരു സംഘടന രൂപീകരിച്ച് അതിന്റെ പേരിൽ തട്ടിപ്പടർന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ പോലും യാതൊരു പ്രതിഫലേശയുമില്ലാതെ സ്വന്തം സത്വത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അങ്ങനെ ഒരു സംഘടനയാണ് ഞാനീ പറഞ്ഞത്. നമ്മൾ ഇരു കാലുകളുള്ള മൃഗങ്ങളായി ജീവിക്കുന്ന കാലഘട്ടമാണിത്. അതായത് ആ മൃഗങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് കേരള പോലീസിലാണ്. ആ പോലീസ് മേഖലയിലുള്ള ആളുകളെ ഇങ്ങനൊരു ചോദ്യം ചെയ്യലിലൂടെ നമുക്ക് ഉണർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ പരം വലുത് വേറൊന്നുമില്ല. നമ്മളൊരു സാധാരണ മനുഷ്യനാവുക, മനുഷ്യനായതിനു ശേഷം മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. നമ്മൾ ഇരു കാലുകളുള്ള മൃഗങ്ങളായി ജീവിക്കുന്ന കാലഘട്ടമാണിത്. അതായത് ആ മൃഗങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് കേരള പോലീസിലാണ്. ആ പോലീസ് മേഖലയിലുള്ള ആളുകളെ ഇങ്ങനൊരു ചോദ്യം ചെയ്യലിലൂടെ നമുക്ക് ഉണർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ പരം വലുത് വേറൊന്നുമില്ല. നമ്മളൊരു സാധാരണ മനുഷ്യനാവുക, മനുഷ്യനായതിനു ശേഷം മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുക എന്നുള്ളതാണ്.
ആരാണ് അധികാരം തന്നത്? താ- താൻ പോടോ അവിടെ നിന്നെ, താൻ പോടോ. ഏ?
താൻ ഇറങ്ങി വന്നപ്പോ അവരെ തല്ലുന്ന അടക്കം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ കേട്ടോ, തേലാൻ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്? ഏ ആ റൂൾ അറിയത്തില്ല, ഞാൻ പഠിപ്പിച്ചു തരാം. റൂൾ അറിയത്തില്ല, ഞാൻ പറഞ്ഞു തരാം. ഏ ഞാനൊരു സിവിലിയനാണ്. എനിക്ക് നിങ്ങൾ ചെയ്യുന്ന നടപടി റെക്കോർഡ് ചെയ്യാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. അത് ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ഏ കേട്ടോ, താങ്കളോടാ പറഞ്ഞത്. എനിക്ക് ഞാനൊരു സിവിലിയനാണ്. ആ റെക്കോർഡ് ചെയ്യും, റെക്കോർഡ് ചെയ്യും, റെക്കോർഡ് ചെയ്യും. താൻ ഇറങ്ങി വന്നപ്പോ അവരെ തല്ലുന്ന അടക്കം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ കേട്ടോ, ഞാനൊരു സാധാരണക്കാരനാണ്. ആ താൻ റെക്കോർഡ് ചെയ്യോടോ, റെക്കോർഡ് ചെയ്യോടോ. മാന്യമായിട്ട് സംസാരിച്ചാ വെറുതെ വിടും ഞാൻ. ഇല്ല, ഞാനിതിപ്പോ അപ്ലോഡ് ചെയ്യും. ഇപ്പൊ ഞാനിത് അപ്ലോഡ് ചെയ്യും. സാറെന്തിനാ എന്റെ ദേഹത്ത് വടി വെച്ച് വിടുന്നേ? എന്റെ ദേഹത്ത് എന്തിനാ വടി വെച്ച് വിടുന്നേ? ഇവരാരോ ആയിക്കോട്ടെ, കള്ളുകൂടിയന്മാരോ പിടിച്ചുപറിക്കാരോ ആരും ആയിക്കോട്ടെ, നാട്ടു റോട്ടിലിട്ട് തല്ലാൻ ഇയാൾക്കാരാ അധികാരം കൊടുത്തത്? ആരാണ് അധികാരം കൊടുത്തത്? സാറിന് ആരാണ് അധികാരം തന്നത്? മർദ്ദിക്കാൻ ആരാണ് അധികാരം തന്നത്? വടി വെച്ച് ചൂരിൽ വെച്ച് ഇവരെ തല്ലാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? കേട്ടോ, മാന്യമായിട്ടാണെങ്കിൽ മാന്യമായിട്ട്, അതല്ലാതെ ഭീഷണിയൊന്നും വേണ്ട. സാറേ സാറേ ഞാൻ പിന്നെയും ചോദിക്കുക, ഇവരെ ചൂരൽ വടിക്ക് തല്ലാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്? ഞാൻ വീട്ടിൽ പോവില്ല എന്നുള്ള കാണിച്ചു തരാം. ഇവരെ ചൂരൽ വടിക്ക് റോഡിലിട്ട് തല്ലാൻ ഈ നിൽക്കുന്ന ഏമാനും ഈ ഏമാനും ആരാണ് അധികാരം തന്നത്? താൻ പോടോ അവിടെ നിന്നെ, താൻ പോടോ. ഏ എടാന്ന് വിളിച്ചാ എടാന്ന് തന്നെ തിരിച്ചു വിളിക്കും കേട്ടോ. ഇവരെ കള്ളുകൂടിയന്മാരെ പിടിച്ചു പറിക്കാർ ആരുമായിട്ട് നിങ്ങൾക്ക് പിടിച്ച് കസ്റ്റഡിയിൽ എടുത്തോണ്ട് പോവാ. ഇവരെ ചൂരൽ വടിക്ക് തരാനുള്ള അധികാരം നിങ്ങൾക്കാരാ തന്നത്? തനിക്കാരാ തന്നത്? ഈ ആരടിപ്പൊക്കെയുള്ള ആൾക്കാരാ തന്നത്? ആരാണ് തന്നത്? ഏ മറുപടി പറഞ്ഞിട്ട് പോടോ. ചൂരൽ വടി വെച്ച് എന്റെ ദേഹത്ത് ഇങ്ങനെ തട്ടിയായിരുന്നല്ലോ, എന്താ കാര്യം ചോദിച്ചിട്ട് എന്നെ ഒന്ന് തല്ലിക്കേ, ഒന്ന് കാണട്ടെ. വഴി കിടക്കുന്നവരെ തല്ലി, ചോദിക്കാനും പറഞ്ഞ ആരും ഇല്ലാത്തതുകൊണ്ട്. ചേട്ടന് കണ്ണു കാണത്തില്ലേ?
അല്ല, കാണത്തില്ല.
ചേട്ടനെ തല്ലിയോ അവര്?
ആ എന്നെ
തല്ലിയില്ലേ?
ആ ഒരെണ്ണം ഒരെണ്ണം തന്നെ അതിന്റെ
ആ തല്ലി, എന്നെ തല്ലി. ആ രണ്ട് എന്റെ ചേ എന്റെ അനിയനെ അടിച്ച് കണ്ടമാനം ചൂരുണ്ട് ഇവിടെ വെച്ച് അടിച്ച് അവിടെ
ഉണ്ട്.
നിങ്ങൾ അടി, നിങ്ങൾ കണ്ണു കാണാൻ പാടില്ല,
ഒട്ടും കാണത്തില്ല.
ഇല്ല, കാഴ്ചയില്ലാത്ത ഞാൻ പിടിച്ച്.
കാഴ്ചയില്ല.
ആ
ആ രണ്ട് ഇന്നും
നിങ്ങളെ തല്ലി, ചൂരലെ തല്ലി. ആ പൊക്കമുള്ള ആളല്ലേ തല്ലിയത്?
അതെ അതെ,
ആ അതെ, എല്ലാം അടിച്ചു.
ചൂരല് തല്ലുക, ചൂരല്.
ആ ചൂരല്ല.
ഞങ്ങൾ ഇവിടെ കിടക്കുന്നത്.
കണ്ണിന് കാഴ്ചയില്ലാത്ത മനുഷ്യനെ.
ഈ സാറ് അത്ര ഉടക്കിയത്, ഈ സാറ് വഴക്കുണ്ടാക്കി, അതുകൊണ്ട് അവരെ
ഞാൻ പിടിച്ചോണ്ട് വരുക എന്റെ ചേട്ടത്താരെ.
ചിലപ്പോ മദ്യപിച്ചിട്ടുണ്ടാവാം, കള്ളന്മാരായിരിക്കാം, ആരും ആവട്ടെ, ഇവർക്ക് പിടിച്ചോണ്ട് പോവാം, കേസെടുക്കാം.
അടിച്ചില്ല.
ഇതുണ്ട്.
റോട്ടിലിട്ട് തല്ലാൻ ആരാ ഇവർക്ക് ഇവർക്ക് അധികാരം കൊടുത്തത്?
തലയെല്ലാം പൊട്ടിച്ചു, കണ്ണിന്റെ അവിടെ ഒക്കെ അല്ലേ അറിയോ?
ഇത് ഇത് കണ്ടോ, എന്തിനാ ഏട്ടാ തല്ലി ഇവര്?
അതെ, അയ്യോ, നടന്നിങ്ങോട്ട് പോന്നു.
ഞാൻ ഇങ്ങോട്ട് പോരുമായിരുന്നു ഇങ്ങനെ പിടിച്ചോണ്ട്.
ആ
എന്തിനാ തല്ലിയത്? എന്തിനാ ഇവര്?
ആ ഒന്നും അറിയത്തില്ല, ഞങ്ങളൊന്നും ആരോടും ഒന്നും മിണ്ടിയിട്ടില്ല.
നീയൊക്കെ ഇവിടെ എന്നത്തെ നിൽക്കുന്നേ എന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെ
ദോശ മേടിക്കണം എന്ന് പറഞ്ഞു പോയി, ദോശ കിട്ടി, അവിടെ ഇല്ല.
പോയിട്ട് വന്നു.
നിങ്ങൾക്ക് കാഴ്ചശക്തി ഇല്ല.
ഇല്ല,
ഇല്ല,
നിങ്ങളുടെ പേരെന്താ? പേരെന്താ?
എന്റെ പേര് സുകുമാരൻ, എന്റെ വീട് ചങ്ങനാശ്ശേരി.
എവിടെ വീട്? ചങ്ങനാശ്ശേരിയില്.
ആ ഞാൻ എവിടെയാ കിടക്കും സാറേ? ഞാൻ തെണ്ടാനൊന്നും ഷുഗർ കൂടി നടക്കാൻ
ഞങ്ങൾ രണ്ടുപേരും ഇത് ഷുഗർ കൂടി ഇതായിരിക്കുന്നു.
കണ്ണ് കണ്ണിന് കാഴ്ചയില്ല.
ഇല്ലില്ല,
ഇല്ല, രണ്ട് കിടന്നു.
തല്ലി തല്ലി, ശരിക്കും ചൂരല് തല്ലി.
ആ
ആ ഇതുണ്ടല്ലേ.
എന്റെ വേണ്ട, എന്റെ അനിയനെ മാട്ടവനാണ്.